നമസ്കാരം. അവസരജാലകത്തിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം. ഇന്നത്തെ അവസരങ്ങളും അറിയിപ്പുകളും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മെക്കാനിക് തസ്തികയിൽ ഒഴിവുകളുണ്ട് എന്നറിയിച്ചിരിക്കുന്നു. അഴീക്കോട് മത്സ്യഫെഡ് OBM വർക്ക്ഷോപ്പിലേക്കാണ് മെക്കാനിക് തസ്തികയിൽ നിയമനം നടത്തുന്നത്. ITI fitter, electrical machinist യോഗ്യതയും OBM സർവീസിംഗിൽ കുറഞ്ഞത് 3 വർഷത്തെ പ്രവൃത്തി പരിചയവും ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇവരുടെ അഭാവത്തിൽ OBM സർവീസിംഗിൽ കുറഞ്ഞത് 10 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവരെ പരിഗണിക്കുന്നതായിരിക്കുമെന്നും അറിയിച്ചിരിക്കുന്നു. മെഷീൻ ഉപയോഗിച്ച് എഞ്ചിന്റെ ക്രാങ്ക് സെറ്റ് ചെയ്യുന്നതിന് പ്രാവീണ്യം ഉണ്ടാകണം. അപേക്ഷ മാർച്ച് 10-ന് വൈകിട്ട് 5 വരെ സ്വീകരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 04772396106. PhD seat ഒഴിവുണ്ട് എന്നറിയിച്ചിരിക്കുന്നു. പട്ടാമ്പി സർക്കാർ സംസ്കൃത കോളേജിൽ മലയാള വിഭാഗം ഗവേഷണ കേന്ദ്രത്തിൽ PhD any time joining വിഭാഗത്തിൽ ഏതാനും സീറ്റുകളാണ് ഒഴിവുള്ളത്. UGC JRF പരീക്ഷ വിജയിച്ചവരും ഗവേഷണ യോഗ്യത ഉള്ളവരുമായ വിദ്യാർത്ഥികൾക്കും റെഗുലർ കോളേജ് അധ്യാപകർക്കും അപേക്ഷിക്കാവുന്നതാണ്. മാർച്ച് 9-നകം ബന്ധപ്പെട്ട രേഖകൾ സഹിതം മലയാള വിഭാഗത്തിൽ അപേക്ഷ സമർപ്പിക്കണം എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഖാദി സിൽക്ക് ഫെസ്റ്റ് നടത്തുന്നു. കൂടുതൽ വിശദാംശങ്ങൾ നോക്കാം. ജില്ലാ ഖാദി ഗ്രാമ വ്യവസായ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലയിലെ ഖാദി ഗ്രാമ സൗഭാഗ്യകളായ KGS Vadakkunnathan, KGS palace road, KGS Olarikkara എന്നിവിടങ്ങളിൽ മാർച്ച് 22 വരെ ഖാദി സിൽക്ക് ഫെസ്റ്റ് നടത്തുന്നു. സിൽക്ക് ഫെസ്റ്റിൽ തുണിത്തരങ്ങൾക്ക് 20% മുതൽ റിബേറ്റ് ഉണ്ടായിരിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. കേരളത്തിൽ ഖാദി വസ്ത്രങ്ങൾക്ക് പ്രോത്സാഹനം നൽകുന്നതിന്റെ ഭാഗമായാണ് കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡിന് കീഴിലുള്ള ഖാദി ഗ്രാമ സൗഭാഗ്യകളിൽ സിൽക്ക് ഫെസ്റ്റ് നടത്തുന്നത്. ആർമിയിൽ നഴ്സിംഗ് അസിസ്റ്റന്റിന്റെ ഒഴിവുകളുണ്ട്. ഇന്ത്യൻ ആർമിയിൽ സോൾജിയർ ടെക്നിക്കൽ നഴ്സിംഗ് അസിസ്റ്റന്റ് തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. പുരുഷന്മാർക്കായിരിക്കും അവസരം. +2 സയൻസ് പഠിച്ചവർക്ക് അപേക്ഷിക്കാൻ കഴിയും. കൂടുതൽ വിശദാംശങ്ങൾക്ക് www.joinindianarmy.nic.in എന്ന വെബ്സൈറ്റ് കാണുക. ഡൽഹിയിൽ നഴ്സ് ഫാർമസിസ്റ്റ് ഒഴിവുകളുണ്ട്. ഡൽഹി സബോർഡിനേറ്റ് സർവീസസിൽ നഴ്സ് ഫാർമസിസ്റ്റ് ഒഴിവുകളാണ് ഉള്ളത്. റിസോഴ്സ് സെന്റർ കോർഡിനേറ്റർ, ആയ, കുക്ക്, ട്രാൻസ്ലേറ്റർ, സെക്ഷൻ ഓഫീസർ എന്നീ തസ്തികകളിലും ഒഴിവുകൾ ഉണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് www.dssssb.delhi.gov.in എന്ന വെബ്സൈറ്റ് കാണുക. സീമറ്റിൽ നഴ്സിംഗ് ലെക്ചർ ഒഴിവുകൾ. നഴ്സിംഗ് കോളേജുകളിൽ നഴ്സിംഗ് ലെക്ചർ ഒഴിവുകളാണുള്ളത്. കരാർ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. യോഗ്യത MSc nursing ബിരുദം, കേരള നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഈ മാസം 15 ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പർ നൽകിയിട്ടുണ്ട്: 04712302400. ഇത്രയുമാണ് ഇന്നത്തെ അവസരജാലകത്തിലെ പ്രധാനപ്പെട്ട അറിയിപ്പുകളും അവസരങ്ങളും. കൂടുതൽ അറിയിപ്പുകളും അവസരങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. നമസ്കാരം.